ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ടുണ്ടാക്കിയ നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായ റെസിപ്പിയും കൂടിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അതിന് മുക്കാൽ കപ്പ് തേങ്ങയും. ഇതേപോലെ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഗോതമ്പ് പൊടിയും അതിൻ്റെ കൂടെ തേങ്ങയും ഇടുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആദ്യം ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്ത് നാം തയ്യാറാക്കി വെച്ച ഈ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്കിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പൾസ് ചെയ്തെടുക്കുക. അരച്ചെടുക്കേണ്ട, പൾസ് ചെയ്തെടുക്കുക. അങ്ങനെ പൾസ് ചെയ്തെടുത്ത മിക്സാണിത്. ഇതിൽ നിന്ന് പകുതി നാം എടുത്ത ബൗളിലേക്ക് തന്നെ ഇടുക. അതിനുശേഷം കുറച്ച്, പകുതി വേണമെന്നില്ല, മൂന്ന് നാല് സ്പൂൺ വെച്ചാൽ മതി. അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടി പൾസ് ചെയ്തെടുക്കുക. കുട്ടികൾക്കുണ്ടാക്കുന്ന പലഹാരമാണല്ലോ, മുതിർന്നവർക്കും നല്ല ടേസ്റ്റാണ്, മുതിർന്നവർക്കും ഇത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് വൈറ്റ് പഞ്ചസാരയല്ല, ബ്രൗൺ പഞ്ചസാരയാണ്. അത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്ത് വരിക. അതിനുശേഷം അതും കൂടി ബൗളിലേക്ക് ഇടുക. പിന്നെ നമുക്കാവശ്യം എള്ളാണ്. ഞാൻ ഒന്നര സ്പൂൺ കറുത്ത എള്ളും ഒന്നര സ്പൂൺ വെളുത്ത എള്ളും ചേർത്തിട്ടുണ്ട്. കറുത്ത എള്ള് മാത്രമേ ഉള്ളൂ എങ്കിൽ കറുത്ത എള്ള് മാത്രം ചേർത്താൽ മതി. പിന്നെ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ ചേർത്തതാണ്. പിന്നെ രണ്ട് സ്പൂൺ നെയ്യാണ് വേണ്ടത്. നെയ്യാണ് ഒഴിക്കേണ്ടത്, വെളിച്ചെണ്ണയല്ല. രണ്ട് സ്പൂൺ നെയ്യ് ഇതേപോലെ ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. ഒരു മൂന്നോ നാലോ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അത് തന്നെ അതുകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഒന്നാമത് നെയ്യും തേങ്ങയെല്ലാം ചേർത്തതല്ലേ. ഇതേപോലെയാണ് കുഴച്ചെടുത്ത മാവുണ്ടാവുക. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നുകൂടി കുഴച്ചെടുക്കുക. പിന്നെ പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട. കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതേപോലെയുള്ളൊരു മൂടി വെച്ച്, ചെറിയ ഇതേപോലെ ചെറിയ മൂടി വെച്ച് മുറിക്കുന്നതാണ് നല്ലത്. ഇതേപോലെയുള്ള ചെറിയ മൂടി വെച്ച് ഈ അളവിൽ മുറിച്ചെടുക്കുക. അതാ ഈ കനത്തിൽ പരത്തിയെടുക്കണം. ഇതേപോലെ പരത്തിയെടുക്കണം. നന്ന ചപ്പാത്തി പോലെ ആകരുത്, കുറച്ച് കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. ആ മാവിന് ഇതേപോലെ ഞാൻ മൂന്ന് ബോൾ തന്നെ ആക്കിയിട്ടുണ്ട്. ഇതേ ഈ കനത്തിലാണ് പരത്തിയെടുക്കേണ്ടത്.
പരത്തിയതിന് ശേഷം ഈ അളവിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി സ്റ്റവ് ഓണാക്കി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്ത് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഓരോന്നായി ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നന്നായി പൊങ്ങി വരുന്നുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും, അതേപോലെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കരുത്. വെറും ഗോതമ്പ് പ്പൊടിയും തേങ്ങയും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചേർത്താൽ മതി. അത് ഓരോ സ്പൂൺ രണ്ട് സ്പൂണേ ചേർക്കണ്ടു. ഇവിടെ മക്കൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അവരെല്ലാവരും നന്നായി കഴിച്ചു. അങ്ങനെ മുഴുവനും ചുട്ടെടുത്തു. നാം ഉണ്ടാക്കിയ മാവിന് ഇരുപത്തഞ്ചോളം ഉണ്ടായിരുന്നു. പിന്നെ കറികളൊന്നും ആവശ്യമില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാം തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണിത്. കാണുന്നില്ലേ, ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണിത്. തയ്യാറാക്കാൻ സിമ്പിളല്ലേ. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.